രുചികരമായ രീതിയിൽ Cluster beans അഥവാ കൊത്തമര പയർ എങ്ങനെ തയ്യാറാക്കിയെടുക്കാൻ നമുക്ക് നോക്കാം. ആദ്യമേ ഈ പയറൊക്കെ നന്നായി കഴുകി ഇരുവശങ്ങളും കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾ പൊടിയും കുറച്ച് വെള്ളവും ചേർത്തൊന്ന് വേവിക്കാൻ വെക്കുക. അപ്പോൾ ഇതിന് വേണ്ടിയുള്ള ചെറിയുള്ളിയും വെളുത്തുള്ളിയും ചേർത്ത് നന്നായിട്ടൊന്ന് ചതച്ചെടുത്ത് വെക്കുക. ഈ Cluster beans അധികം വേവിക്കാതെ വേണം എടുക്കാനായിട്ട്. ഇനി നമുക്കൊരു കടായിൽ എണ്ണയൊഴിച്ച് ഈ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് വഴറ്റി കൊടുക്കാം. ഇതിന് കൂടുതൽ ഞാൻ ചില്ലി ഫ്ലേക്സ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് മുളക് പൊടിയാണെങ്കിൽ അത് മതി. കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് ബീൻസ് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കഴിഞ്ഞിട്ട് കുറച്ച് തേങ്ങ നമുക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുത്ത് നമുക്ക് ഇറക്കാം. രുചികരമായ രീതിയിൽ കൊത്തമര പയർ തോരൻ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Okay, bye, thank you.